പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെട്ട അഖില കേരള സൈക്കിൾ പ്രയാണത്തിന് സമാപനം. രണ്ടാഴ്ചയോളം നീണ്ട സൈക്കിൾ പ്രയാണത്തിന് ശേഷം മടങ്ങിയെത്തിയ സംഘത്തിന് കോളേജ് അങ്കണത്തിൽ ഗംഭീര വരവേൽപ്പാണ് ലഭിച്ചത്.
അധ്യാപകരായ മഞ്ജേഷ് മാത്യു, ജിബിൻ രാജ ജോർജ്, ജിനു മാത്യു, റോബേഴ്സ് തോമസ്, ആന്റോ മാത്യു, ജോബിൻ ജോബ് മാത്തൻ, അനീഷ് സിറിയക്ക്, ശില്പ മാത്യു എന്നിവരുടെ നേതൃത്വത്തിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് അഖില കേരള സൈക്കിൾ പ്രയാണത്തിൽ പങ്കെടുത്തത്. പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് ആയിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ പിന്നിട്ട് പതിനാല് ജില്ലകളിലൂടെയും സഞ്ചരിച്ച് പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും ആരോഗ്യ പരിപാലനത്തിന്റെയും സന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിച്ചുകൊണ്ടാണ് സൈക്കിൾ പ്രയാണം സമാപിച്ചത്. Principal doctor Sibi James, vice principal reverend doctor Savin Thomas Kappilipparambil എന്നിവരുടെ നേതൃത്വത്തിലാണ് സൈക്കിൾ പ്രയാണം പൂർത്തിയാക്കിയത്. തിരിച്ചെത്തിയവരെ കോളേജ് മാനേജറും പാലാ രൂപത മുഖ്യവികാരി ജനറലുമായ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, കോളേജ് ബർസാർ റവറന്റ് ഫാദർ മാത്യു ആലപ്പാട്ടുമേടയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപകരുടെയും അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു.
ഒരു വലിയ ഓൾ കേരള സൈക്കിൾ റാലി ഏകദേശം പന്തീരായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് നിങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ അതിൻ്റെ ആരംഭത്തിലും ഇപ്പോഴുമൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പലും വൈസ് പ്രിൻസിപ്പലും എല്ലാം നിങ്ങളോട് ചേർന്നിരുന്നു. അവർക്കതിൽ കൂടുതലായി വരാനായിട്ട് പറ്റില്ല, കാരണം കോളേജിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അവരുടെ തന്നെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അപ്പം നിങ്ങളിവിടെ വന്നപ്പോൾ സ്വീകരിക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട ആലപ്പാട്ട് മേടയിലച്ഛൻ്റെയും ബിജു സാറിൻ്റെയും ടിജിൽ സാറിൻ്റെയും ഒക്കെ നേതൃത്വ ടോജ് സാറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയ ഒരു കൂട്ടായ്മ നിങ്ങളിവിടെ പ്രകടമാക്കി. പ്രത്യേകിച്ച് പരിസ്ഥിതി സംരക്ഷണം, ആരോഗ്യ പരിപാലനം, ഈ രണ്ട് ലക്ഷ്യങ്ങൾ മുൻപിൽ വെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നത് നിങ്ങൾ നടത്തിയ യാത്ര കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രാദേശികമായിട്ടും അതുപോലെ ഓൾ കേരള ലെവലിലും ഓൾ ഇന്ത്യ ലെവലിൽ പോലെയും ഒരു മെസ്സേജ് കമ്മ്യൂ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കൺവേ ചെയ്തിട്ടുണ്ട്.
ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ നടന്ന അനുമോദന യോഗത്തിൽ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ സൈക്കിൾ പ്രയാണത്തിൽ പങ്കെടുത്ത അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അഭിസംബോധന ചെയ്ത് സംസാരിച്ച് അവർക്ക് മൊമന്റോ കൈമാറുകയും ചെയ്തു. I four U news, Pala.